ഇയാൾ ചോദിക്കുക, എന്താ ഷാഫിക്ക് ഷാഫിയോട് എന്തിനാ നിങ്ങൾക്ക് എതിർപ്പ് എന്നുള്ളതാ? ഷാഫിക്കെതിരെ പ്രതികരിക്കാൻ പറ്റില്ലേ? പ്രതിഷേധിക്കാൻ പറ്റില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ വന്നിരിക്കുന്ന നിന്റെ ഉളുപ്പ് എന്നെ പഠിപ്പിക്കല്ലേ?
വൃത്തികേടൊക്കെ പറയുന്നത്. ഞാൻ പറഞ്ഞത് തെറ്റാണ്.
നിന്റെ ഒന്നും വിളിക്കല്ലേ. ശരി, ആ ശരി, അരുത് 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 ശരി, അരുത് അരുത്.
നിന്റെ എന്നൊക്കെ വിളിക്കാനായിട്ട് നീ നിന്റെ എ കെ ജി സെന്ററിൽ പോയി പറയടാ. നീ ആടാ ആ ആ വക വർത്താനൊന്നും വേണ്ട കേട്ടോ.
അല്ല, ഉളുപ്പ് എന്റെ ഉളുപ്പ്
അല്ലല്ല,
ഞാൻ അല്ലല്ല,
പഠിപ്പിക്കാൻ വരുന്നതാണ്.
ശരി, നിന്റെ ഒന്നും പറയില്ല, നിന്റെ ഒന്നും നിന്റെ ഒന്നും പറയില്ല, നിന്റെ ഒന്നും പറയില്ല.
നീ നീ എന്നൊന്നും വിളിക്കരുത് കേട്ടോ, അതൊന്നും വിളിക്കണ്ട.
ശരി ശരി, വ്യക്തിപരം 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 വ്യക്തിപരമാവില്ലേ, വ്യക്തിപരമാവില്ലേ, വ്യക്തിപരമാവില്ലേ?
എന്നെ നിന്റെ എന്ന് വിളിച്ചാ നീ എന്ന് വിളിച്ചാ തിരിച്ച് നീ എന്ന് വിളിക്കാൻ എനിക്കറിയാം കേട്ടോടാ.
അല്ല, എന്നെ എന്റെ എന്റെ എന്റെ
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. എന്തായിരുന്നു വിഷയം?
ഞങ്ങൾ എവിടെയെങ്കിലും, ആഷ്മിയും കേട്ട് കാണും, എവിടെയെങ്കിലും ഞങ്ങൾ നടത്തിയ പത്രസമ്മേളനങ്ങളിൽ എവിടെയെങ്കിലും ഷാഫി പറമ്പിലിനെ തടയും എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
അതെ, കേട്ടോ.
പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞിട്ട് ചെയ്യുന്നവരാ. അത് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ഈ ഷാഫിയും രാഹുൽ മാങ്കൂട്ടവും തമ്മിലുള്ള കൂട്ടുകച്ചവടത്തെക്കുറിച്ച്, അവർ തമ്മിലുള്ള വല്ലാത്തൊരു അവിഹിത ബന്ധം, ഒരു കൂടിച്ചേരൽ ഈ നാട് സംശയത്തോടു കൂടിയാ കാണുന്നത്.
ഏ സ്വന്തം കാര്യം പറഞ്ഞാ മതി കേട്ടോ.
തെളിവുകളെല്ലാം ആർക്ക് അനുകൂല എതിരാണ് എന്നുള്ളതാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരാണ്. പക്ഷേ അത് കോടതിയെ ബോധിപ്പിക്കുന്ന തരത്തിലേക്ക് വളരെ കൃത്യമായി വന്നിട്ടുണ്ടാകില്ല. അങ്ങനെ വരാത്ത സാഹചര്യത്തിൽ ഇവർ തെളിവുകളെല്ലാം നശിപ്പിച്ചുകൊണ്ട് ഇടപെട്ടുകൊണ്ടിരിക്കുക.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
തുറന്നു പറഞ്ഞവർക്കെതിരെയുള്ള അക്രമം എത്രത്തോളം എത്ര ഹീനമാണ്, എത്ര കഠിനമാണ്. ഈ വനിതാ എം എൽ എക്കെതിരെ പോലും എന്തൊരു ഭീഷണിയും അക്രമവുമാണ്. ഇപ്പോ റിപ്പോർട്ടർ ചാനലിലേക്ക് നടത്തിയ അക്രമം കൊണ്ട് എന്താ ഇവർ ഉദ്ദേശിക്കുന്നത്? കളിച്ച കളി പഠിപ്പിക്കും എന്നുള്ളതാ.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ.
ഞങ്ങളോട് കളിക്കാനായിട്ടില്ല എന്നുള്ളത്, അത് ഏത് ചാനലായാലും. അങ്ങനെ ഗുണ്ടാ സെറ്റപ്പിലേക്ക് ഇവിടെ തെരുവിലേക്ക് ഒക്കെ ഇറങ്ങി വലിയ ഭീഷണി ഒക്കെ അങ്ങ് കൊണ്ടുവരിക, അങ്ങനെ പേടിപ്പിക്കുക.
ഇവര് പറയുന്നതിലൊന്നും വലിയ കാര്യമില്ലെന്നേ. ആ ഇടുക്കിയിലെ മറിയക്കുട്ടി ചേട്ടത്തേക്ക് അഞ്ചേക്കർ പുരയിടവും സ്വിറ്റ്സർലൻഡിൽ പഠിക്കുന്ന മക്കളുണ്ടെന്ന് പറഞ്ഞ ആളുകളല്ലേ, ജോലി ചെയ്യുന്ന ആളുകളുണ്ടെന്ന് പറഞ്ഞല്ലേ. ആ അപ്പൊ അതിൽ ഈ എം വി ഗോവിന്ദനും അല്ലെങ്കിൽ വസീഫ് ഡിവൈഎഫ് നേതാക്കന്മാർ പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
ഇവിടെ വസീഫ് പറഞ്ഞൊരു കാര്യമുണ്ട്, പരാതിക്കാരെ നാട് നാടിന് മൊത്തം അറിയാമെന്ന്. വസീഫിന് അറിയാമോ ആരാ പരാതിക്കാരെന്ന്? നാടിന് മൊത്തം അറിയാവുന്ന പരാതിക്കാർ. വസീഫിന് അറിയാമോ ആരുടെയാണ് പരാതിയുള്ളതെന്ന്? വസീഫിന് അറിയില്ലല്ലോ.
എനിക്കറിയില്ല.
കേരളത്തിലെ ക്രൈംബ്രാഞ്ചിനും അറിയില്ല. ഇപ്പൊ ക്രൈംബ്രാഞ്ച് കാത്തിരിക്കുകയാണ് പരാതിക്കാരുണ്ടോ പരാതിക്കാരുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്. അത്താഴ പ്രശ്നക്കാരുണ്ടോ എന്ന് പണ്ട് ചില തറവാട്ട് മുറ്റത്ത് നിന്ന് ആളുകൾ വിളിക്കുന്ന പോലെയാണ് കേരളത്തിലെ ക്രൈംബ്രാഞ്ച് ആദ്യം ഒരു കേസെടുക്കുന്നു, ഒരു പ്രതിയെയും തീരുമാനിക്കുന്നു, എന്നിട്ട് പരാതിക്കാരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, ആരെങ്കിലും ഉണ്ടോ ആരെങ്കിലും ഉണ്ടോ എന്ന്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുറെ പരാമർശം ഉണ്ടായല്ലോ, അതിൽ പലരും പേരുണ്ടായല്ലോ. എന്ത് നടപടിയാണ് കേരളത്തിലെ സർക്കാർ എടുത്തത്? ഇപ്പൊ സ്ത്രീ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് നിലപാടെടുക്കുന്ന ഒരു സർക്കാരാണെങ്കിൽ ആർജവത്തോടെ അത്തരം നിലപാടുകൾ എടുക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം നമുക്ക് നന്നാക്കിയാൽ മതിയോ?
നീ എന്താടാ ഒരുമാതിരി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
അത് മുകേഷിന്റെ കാര്യത്തിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗണേഷിന്റെയോ ശശീന്ദ്രന്റെയോ പി ശശിയുടെയോ പി കെ ശശിയുടെയോ അത്തരം കാര്യങ്ങളൊന്നും കൊടുക്കാൻ താല്പര്യമില്ലാത്തൊരു മുന്നണിയും സർക്കാരും പാർട്ടിയും കേരളം ഭരിക്കുമ്പോൾ ആർഷോ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ എ എസ് എഫിന്റെ വനിതാ സഖാവിന്റെ പുറത്ത് ചവിട്ടിയിട്ട് തന്തയില്ലാത്ത മക്കളെ കൊടുക്കുമെന്ന് പറഞ്ഞ് ജാതി പേര് വിളിച്ച് ആക്ഷേപിക്കുകയും ആ കുട്ടിയുടെ മാറത്ത് കരിനീലിച്ച പാട് നൽകിയപ്പോൾ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സംസ്ഥാന സെക്രട്ടറി ആയിട്ട് സ്ഥാനക്കയറ്റം കൊടുത്ത പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തിന് നടപടിയെടുത്തെന്ന് ചോദിച്ചാൽ അവരോട് ഞങ്ങൾ പറയുന്ന ഉത്തരം അവർക്ക് മനസ്സിലാകില്ല.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
അതിനപ്പുറത്ത് എന്തെങ്കിലും നിയമപരമായിട്ടുള്ള നടപടികൾ ക്രമങ്ങൾ സ്വീകരിക്കണമെങ്കിൽ പരാതിക്കാർ വേണം, ക്രൈം നടന്നു എന്നുള്ള തെളിവ് വേണം. ആരാണ് ഇവിടെ പരാതിക്കാർ, എപ്പോൾ നടന്നു, എങ്ങനെ നടന്നു, എന്ത് അടിസ്ഥാനത്തിലാണ് ഈ കേസെടുത്തിരിക്കുന്നത്?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
പിന്നെ തെരുവ് ഗുണ്ടകളെ പോലെ റിപ്പോർട്ടർ ചാനലിന്റെ ആഫീസ് അടിച്ചു പൊളിച്ചത്. റിപ്പോർട്ടർ ചാനലിന്റെ ആഫീസ് അടിച്ചു പൊളിച്ചത് തെറ്റായ നടപടിയാണ്, കോൺഗ്രസിന്റെ നിലപാട് തന്നെയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എസ് എഫ് ഐക്കാർ ഏഷ്യനെറ്റിന്റെ ഓഫീസ് അടിച്ചു പൊളിച്ചതും ഈ ട്വന്റി ഫോർ ചാനലിലെ ഹാഷ്മിയും ശ്രീകണ്ഠൻ നായരും അടക്കമുള്ള ആളുകൾക്കെതിരെ ആക്ഷേപകരമായിട്ട് വ്യക്തിഹത്യ നടത്തി നിങ്ങൾ നടത്തിയ സൈബർ അറ്റാക്ക് അടക്കം മുഴുവൻ പരിപാടികളും വൃത്തികെട്ട പരിപാടിയാണ്. അതിലൊന്നും ഒരു തർക്കവും ഞങ്ങൾക്കില്ല.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാ വസീഫെ ഡിവൈഎഫ്ഐയുടെ കൊടിയും പിടിച്ച് ഷാഫി പറമ്പിലിന്റെ വഴി തടഞ്ഞത്? അത് തെരുവ് ഗുണ്ടകളെ പോലെയുള്ള പ്രവർത്തനമായിരുന്നില്ലേ? ഇനി ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ. റിപ്പോർട്ടർ ചാനലിലെ അഞ്ജന അനിൽകുമാറും അതുപോലെ തന്നെ ഒരു വീണ ചന്ത അടക്കമുള്ള ആളുകൾ കൃത്യമായിട്ട് അവരുടെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് പൊതുമധ്യത്തിൽ അവർ ഫേസ്ബുക്കിലൂടെ പ്രസ്താവന പുറപ്പെടുവിച്ചിട്ട് ആ ചാനലിൽ നിന്ന് രാജിവെച്ച് പോയല്ലോ. ലൈംഗിക അധിക്ഷേപം അടക്കമുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിങ്ങൾക്ക് റിപ്പോർട്ടറിന്റെ ആന്റോ അഗസ്റ്റിന്റെ വഴിയിൽ തടയണ്ടേ? നിങ്ങൾ ഷാഫി പറമ്പിലിനെ എന്തുകൊണ്ടാണ് തടഞ്ഞത്?
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് വന്നു എന്ന് പറയപ്പെടുന്ന ഒരു വീഴ്ചയുടെ ഉത്തരവാദിത്തത്തിന്റെ അതിന്റെ എക്സ്റ്റൻഡഡ് ലൈബിലിറ്റി ഷാഫി പറമ്പിൽ ചാർത്തി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ വഴി തടയാൻ പോയ ഡിവൈഎഫ്ഐക്കാർക്ക് ആന്റോ അഗസ്റ്റിന്റെയും അരുൺകുമാറിന്റെ അടക്കം വണ്ടി തടയാനുള്ള ആർജവമില്ലേ? അതോ നിങ്ങളുടെ കേരളത്തിലെ ബി ജെ പിയുടെ റിപ്പബ്ലിക് ടി വി പോലെ കേരളത്തിലെ സി പി എമ്മിന്റെ റിപ്പബ്ലിക് ടി വി ആണോ റിപ്പോർട്ടർ ചാനൽ?
ഏറെക്കുറെ.
നിങ്ങൾ പറയണം, നിങ്ങളാണോ റിപ്പബ്ലിക് ഈ റിപ്പോർട്ടർ ചാനലിൽ കാവൽ നിൽക്കാൻ പോകുന്നത്? നിങ്ങൾക്ക് എന്ത് ആർജവമുണ്ട്? വനിതകളുടെ കാര്യത്തിൽ, സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ആർജവമുള്ള നിലപാടാണെങ്കിൽ അത് റിപ്പോർട്ടർ ചാനലിൽ പീഡനം ഏറ്റുവാങ്ങിയ വനിതകൾക്കായാലും അല്ലെങ്കിൽ മറ്റേത് വനിതകൾക്കായാലും ഒരുപോലെ ഉറപ്പിക്കപ്പെടണം. രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ക്ലാസ് എടുത്ത് പഠിപ്പിച്ചാൽ മതിയോ? ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ലെന്നേ, മുകേഷിനെയും ഗണേഷിനെയും ശശീന്ദ്രനെയും പി ശശിയെയും പി കെ ശശിയെയും ആർഷോയെയും നിങ്ങളുടെ എൻ വി വൈശാഖനെയും അടക്കമുള്ള ആളുകളെയൊക്കെ നമുക്ക് ഈ ക്ലാസ് പഠിപ്പിക്കണം.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇവിടെ ബി ജെ പിയുടെ നേതാവുമായി ബന്ധപ്പെട്ട വാർത്ത വന്നല്ലോ. അത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഏഴാം തീയതി പ്രധാനമന്ത്രിക്ക് അതിജീവിത കൊടുത്ത ഒരു കത്ത്, അത് കേരളത്തിലെ ചീഫ് സെക്രട്ടറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി സീൽ ചെയ്ത് പാലക്കാട് എസ് പിക്ക് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ട് കൈമാറിയിരിക്കുന്ന ഒരു കത്ത്. അതിനെ തുടർന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം വന്നു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന് അതിഥി അതിഥി അതിജീവിത കൊടുത്ത കത്ത്. അത് പുറത്തു വന്നപ്പോൾ നിങ്ങൾ നിങ്ങൾക്കൊരു പരാതിയുമില്ലല്ലോ. നിങ്ങൾക്ക് എന്താ ബി ജെ പിയുടെ നേതാക്കന്മാർ സമാനമായ ആക്ഷേപം നേരിടുമ്പോൾ ഒരു പരാതിയും വഴിതടയലുമില്ലാത്തത്?
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
ജിൻഡോ ഒക്കെ പറയുന്നത് കേട്ടാൽ ഞങ്ങൾ ഇതാ ആകാശത്ത് നിന്ന് എടുത്തുപയോഗിച്ച ഒരു ആയുധമാണ് യൂത്ത് കോൺഗ്രസിനെതിരെ എന്നുള്ളതാണോ? ഞങ്ങൾക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് എക്സോ വൈയോ ആരോ ആവട്ടെ, എന്തായാലും യൂത്ത് കോൺഗ്രസ് അല്ലേ?
പക്ഷെ അതിലെ അല്ല, അതിലെ പരാതിക്കാരൻ സനോജും കെ സുരേന്ദ്രനുമാണ്.
ഞങ്ങൾക്ക് എന്ത് ഇപ്പൊ നമ്മൾ വയനാട്ടിൽ ഇവർ ഫണ്ട് അല്ല, ഞാൻ പറഞ്ഞോട്ടെ, അല്ല അല്ല അത് അതെ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ ആശ്മിക്ക് ഇപ്പോഴും ഈ പ്രയാസം ഉണ്ടെങ്കിൽ ഞാൻ പറയാം.
അല്ലല്ല അല്ലതിലെ പരാതിക്കാർ സനോജും കെ സുരേന്ദ്രനുമാണ്. പറയൂ.
ആശ്മി ആശ്മി അല്ലാതെ പ്രയാസപ്പെടല്ലേ, ഞാൻ പറഞ്ഞോട്ടെ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് മതി.
രാജ്യത്തിന്റെ ഐഡന്റിറ്റി കാർഡ് ഉപയോഗപ്പെടുത്തി ഇങ്ങനെ വ്യാജമായി ഉണ്ടാക്കി ഇവർ ഭാവിയിൽ, ഇപ്പോ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പാണെങ്കിൽ ഭാവിയിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം കള്ളവോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഇടപെടലുകൾക്ക് ഇവർ നേതൃത്വം കൊടുക്കും. ഈ ഗൂഢസംഘം ഇതുപോലെ മുന്നോട്ട് പോയാൽ ഇവർ ചെയ്യാൻ പോകുന്നത് വലിയ വലിയ കൊടും പാതകമായിരിക്കും എന്ന് അന്നു മുതൽ ഞങ്ങൾ സംശയിക്കുന്നുണ്ട്.
എന്തു വിശാലമായ ചിന്താഗതി.
അല്ല, പക്ഷെ ഗുരുതരമായ ഈ സംഭവത്തിൽ ഒരേ ഒരാൾ ഒരാ ഒരാളെങ്കിലും അകത്ത് കിടന്നോ വസീഫെ?
അല്ല ആശ്മി, ആശ്മി ഒറ്റ കാര്യം, ഞങ്ങൾ ഞങ്ങളൊക്കെ ആശ്മി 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 അല്ല, ഇവരെ പിടിച്ചില്ലേ ഇവരെ പിടിച്ചില്ലേ ഈ ഫെനിയെയും ആശ്മി ഞാനും പറഞ്ഞോട്ടെ ഞാനും പറഞ്ഞോട്ടെ ജാമ്യം കൊടുക്കേണ്ടത് ആരാ?
ഒറ്റ ഒരാളെങ്കിലും, ഒന്നല്ല നാല്, ഒന്നല്ല രണ്ടോ മൂന്നോ ഏജൻസികൾ അന്വേഷിച്ചു, രണ്ടോ മൂന്നോ ടീമുകൾ അന്വേഷിച്ചു. അല്ല, ഫെനിയെ പിടിച്ചു, ഫെനിയെ പിടിച്ച് കോടതി പോലീസിനെ എടുത്ത് ഉടുത്തിറക്കി വിട്ടു, അവരെ ജാമ്യം കൊടുത്തു വിട്ടു.
കോടതിയല്ലേ? കോടതി ആ
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഒരു തെളിവുണ്ടായിരുന്നില്ല പോലീസിന്റെ കയ്യിൽ.
കോടതി അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഫെനിയെ ഫെനിയെ പിടിച്ചത് എവിടുന്നാ?
അത് വിധിപ്രസാദ് എഴുതി വെച്ചിട്ടുണ്ട് കോടതി.
ഫെനിയെ പിടിച്ചത് എവിടുന്നാ? ഫെനിയെ പിടിച്ചത് തെളിവില്ല എന്നല്ല, തെളിവില്ലാത്തതല്ല, തെളിവില്ല എന്നുള്ളതല്ല, ജാമ്യം കൊടുക്കുന്നത് തെളിവില്ലാത്തത് കൊണ്ടല്ല.
തെളിവില്ലാന്നാ
ആ കേസ് എടുത്തു കളഞ്ഞോ? കേസ് ഇപ്പൊ നമ്പറില്ലേ? എഫ് I R ഇല്ലേ? കേസ് അന്വേഷണം നടക്കുന്നില്ലേ? പിന്നെ എങ്ങനെ ആശ്മിക്ക് ഇത് ആശ്മിയുടെ കോടതിയിൽ ഇത് തെളിവില്ല എന്ന് അങ്ങ് സ്ഥാപിക്കാനുള്ള താല്പര്യം നമുക്ക് കാണാമേ.
സി ജെ എം കോടതി ഉത്തരവ് ഞാൻ വായിക്കാം.
വേണ്ട, കണ്ടാത്തോണ്ട.
എല്ലാവരും ഒറ്റ മിനിറ്റ് വസീഫെ, ഒറ്റ മിനിറ്റ് വസീഫെ.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാറിൽ നിന്നല്ലേ പിടിച്ചത്?
സി ജെ എം കോടതി ഉത്തരവ് ഇങ്ങനെയാണ്: it cannot be found that.
അല്ല, സി ജെ എം ഓരോ കോടതി
ഒറ്റ മിനിറ്റ്, ഒരേ ഒരു മിനിറ്റ്. അല്ല, സി ജെ എം കോടതി ഉത്തരവിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ടെന്നേ. എന്താണ് what was investigating officer doing with accused persons during the intervening time remains unexplained എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരുന്നുണ്ട്. റിമൂവ് പേഴ്സൺ എന്ന് പറയുന്നത് വരുന്നുണ്ട്. It cannot be found that the investigating officer made out sufficient grounds for arresting the petitioners എന്ന് പറഞ്ഞാൽ എന്താ?
ഞാൻ ഈ ലണ്ടനിൽ പഠിച്ചതുകൊണ്ട് ഇമാതിരി കച്ചട ഇംഗ്ലീഷൊന്നും എനിക്ക് വഴങ്ങില്ല.
It cannot be found that the investigating officer has made out sufficient grounds for arresting the petitioners. Instead of issuing notice uh, to forty-one A of C R P C, it is also to be noted that so far the investigation officer has not seized even a single forged identity card.
ഞാൻ പറയാം ആശ്മി, ഞാൻ പറഞ്ഞുതരാം.
എന്ന് പറഞ്ഞാൽ എന്താ? ഒരു തെളിവില്ലാതെ അവരെ അറസ്റ്റ് ചെയ്യുന്ന കോടതി പറഞ്ഞേ, അങ്ങനെ ഇറക്കി വിട്ടേ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഈ വ്യാജ I D card ഉണ്ടാക്കുന്നത് എങ്ങനെ തെളിയിക്കുക? ഒന്നെങ്കിൽ ഇവരുണ്ടാക്കുന്ന സമയത്ത് അതുപോലെ വീഡിയോ എടുത്ത് ആരെങ്കിലും വെക്കുവോ? വെക്കില്ലല്ലോ. ഇത് ഈ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി ഇതിലെ തെളിവിലേക്ക് പോകണം. അങ്ങനെ പോകാൻ സാധിക്കണ്ടേ? അതിന് സെർവറിന്റെ ആക്സസ് കിട്ടണ്ടേ? ഇവരുടെ മൊബൈൽ ഫോൺ കിട്ടണ്ടേ? അങ്ങനെയുള്ള കണക്ഷനുകൾ കിട്ടണം, അത് തെളിവ് കിട്ടണം.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
പതിനൊന്നോ പന്ത്രണ്ടോ തവണ ഈ സെർവറിന്റെ ആക്സസ് കിട്ടാൻ വേണ്ടി കൊടുത്തല്ലോ. പിന്നെ ഇവർ പറഞ്ഞു ഈ വ്യാജ ഐഡന്റിറ്റി കാർഡിന്റെ ഒരു ഭാഗത്ത് അവിടെ നിൽക്കട്ടെ.
പതിനൊന്നോ പന്ത്രണ്ടോ സെർവറിന് ആക്സസ് കിട്ടിയില്ലെങ്കിൽ, അല്ലല്ല ഞാൻ പറഞ്ഞ സെർവറിന് ആക്സസ് കിട്ടിയില്ലെങ്കിൽ മിണ്ടാതിരിക്കാണോ ക്രൈംബ്രാഞ്ച് ചെയ്യേണ്ടത്, പോലീസ് ചെയ്യേണ്ടത്?
അല്ല അല്ല കോടതി കോടതി ഉൾപ്പെടെ പറഞ്ഞില്ലേ?
അല്ല വസീഫ്, താങ്കൾ ഇതിന്റെ ഈ ഭാഗത്തെ തുടക്കത്തിൽ പറഞ്ഞ അത്രയും ഗുരുതരമായ ആരോപണങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെ തരത്തിൽ എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്നുള്ള കാര്യം.
അതാണ് പോലീസ് അടുത്ത പോലീസിന് അടുത്ത ലിങ്ക് കിട്ടിയപ്പോ പോലീസിന് അടുത്ത ലിങ്ക് കിട്ടിയപ്പോ അല്ല അടുത്ത ലിങ്ക് കിട്ടിയപ്പോ പോലീസ് കയറി.
ആ ഗുരുതരമായ ആരോപണങ്ങളിൽ കേരള പോലീസ് ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ.
വെറുപ്പം കുട്ടുണ്ണിയെ പിടിക്കാൻ കഴിയാത്തതും പോലീസിന്റെ കഴിവുകേടാണ്.
ഒരാൾ പോലും അകത്ത് കിടന്നിട്ടില്ല, ഒരാൾ പോലും അകത്ത് ഇതുവരെ കിടന്നിട്ടില്ല.
ആശ്മി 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 ആളകത്ത് കിടന്നോ? ആള് ഈ രാഹുൽ മാങ്കൂട്ടം എങ്ങനെ ജയിലിന് പുറത്തിറങ്ങിയത് ആശ്മിക്ക് ഓർമ്മയുണ്ടല്ലോ? എന്ത് അസുഖം പറഞ്ഞിട്ടായിരുന്നു? എനിക്ക് അസുഖത്തിന്റെ പേര് തന്നെ പറയാൻ കിട്ടുന്നില്ല. എന്തോ ഒരു മാരക അസുഖം ഉണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട് ഇയാൾ ഒരിക്കല്.
അത് ഏത് കേസിലാ?
അങ്ങനെ താളികളാ ഇവര് കോൺഗ്രസ്സുകാര്.
അല്ല, അത് ഏത് കേസിലാ? ഈ കേസിലാണോ?
എന്തു ഇയാൾ ചോദിക്കുക, എന്താ ഷാഫിക്ക് ഷാഫിയോട് എന്തിനാ നിങ്ങൾക്ക് എതിർപ്പ് എന്നുള്ളതാ?
ചീറ്റിപ്പോയല്ലേ?
ഷാഫിക്കെതിരെ പ്രതികരിക്കാൻ പറ്റില്ലേ? പ്രതിഷേധിക്കാൻ പറ്റില്ലേ? നിങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ കേട്ടാൽ അറക്കുന്ന ഭാഷയിൽ തെറി വിളിക്കുമ്പോ ഞങ്ങളുടെ സഖാക്കൾ തിരിച്ചു തെറി വിളിച്ചു. ഷാഫിയുടെ ആഗ്രഹം എന്താ? ഷാഫിയുടെ ആഗ്രഹം എന്താ?
മണ്ടത്തരം പറയാതെ.
ഷാഫിയുടെ ആഗ്രഹം അവിടെ കുഴപ്പം സൃഷ്ടിക്കണം, ഷോ നടത്തണം. അതല്ലേ കണ്ടത്? ആ ഡോറ് തുറന്ന് അതിനുള്ളിലൂടെ കഴുത്തൊക്കെ ഇടുന്ന കണ്ട കാഴ്ച നിങ്ങൾ കണ്ടല്ലേ? എന്തൊരു പെർഫോമൻസ് ആയിരുന്നു!
തിരിച്ചു തെറി വിളിക്കാവോ വസീഫ്? ഞാൻ പറഞ്ഞത് ഇപ്പോ ഷാഫി പറമ്പിൽ ഷോ ഇറക്കാൻ പ്ലാൻ ചെയ്ത് വരുന്ന ബോധ്യമുണ്ടെങ്കിൽ തിരിച്ചു തെറി വിളിക്കാവോ?
ഇങ്ങനെ നാടകം കളിക്കുക, ഇതേ നാടകം, ഇതേ നാടകം. അല്ല, ഷാഫി അല്ല തെറി വിളിച്ചത്, ഷാഫി അല്ല, ഷാഫി അല്ല. ഷാഫിയുടെ അത്ര ഷാഫിയുടെ അത്ര കുരുട്ടും അത്ര കുബുദ്ധിയൊന്നും അവിടെയുള്ള പാവം സഖാക്കൾക്ക് ഉണ്ടായിരുന്നില്ല.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഞാൻ പറഞ്ഞോട്ടെ, എന്തായുധം ഇതെന്തായുധം?
ഞാൻ പറഞ്ഞ ബ്ലോക്ക് സെക്രട്ടറി അടക്കമുള്ളവർ ഉണ്ടായിരുന്നു എന്റെ എന്റെ അറിവ്, ഡി വൈ പ്രവർത്തകരടക്കം. നിങ്ങൾ നേതൃത്വം കൊടുത്തല്ലേ അതിന്?
ഈ ഷാഫിയുടെ വികൃത മുഖം ഷാ ഉണ്ട്. എന്താ തെറ്റ്?
ഇപ്പൊ ഷാഫിക്ക് ഷോ കാണിക്കാനാണെങ്കിൽ ആയുധം കൊടുത്ത് നിങ്ങളല്ലേ വസീഫ്?
ഞങ്ങള് ഞങ്ങള് ഞങ്ങളുടെ സഖാക്കളല്ല എന്ന് ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങളുടെ സഖാക്കളല്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഷാഫിക്ക് ഷാഫി എന്ത് ഷാഫി ഫുള്ള് ഷോ എന്നല്ലേ എന്റെ ആശ്മി.
അയ്യോടാ പാവം.
പ്രയാസത്തിൽ ഈ വാർത്ത കാണുന്നവർ അല്ല, വാർത്തകൾ കാണുമ്പോ അതിനെതിരെ പ്രതിഷേധം നടത്തൂലേ?
ഞാൻ പറഞ്ഞ വസീഫ് അത് ഓൺ ചെയ്, അത് ഞങ്ങൾ ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുന്നത് എന്തിനാ? ആ ഡിവൈഎഫ്ഐ ഓൺ ചെയ്.
അല്ല, ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞു ആശ്മിക്ക് മലയാളല്ലേ?
അല്ല ഞാൻ പറഞ്ഞത്, അല്ല ഞാൻ ഷാഫിയെ തടയാൻ തീരുമാനിച്ചാണ് അവിടുത്തെ പ്രാദേശിക നേതൃത്വം എന്ന് ഓൺ ചെയ്യണ്ടേ?
ആശ്മിക്ക് മലയാളം മനസ്സിലാകുന്നില്ലേ? ഈ അങ്ങനെ അമിത ഭക്തി കാണിക്കല ആശ്മി. ആശ്മിന്റെ പ്രയാസമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. ആശ്മിന്റെ പ്രയാസം ആശ്മിന്റെ പ്രയാസമൊക്കെ മനസ്സിലാവും. ആശ്മി
എനിക്കങ്ങട് പേരുത്തങ്ങോട്ട് വരുവാ.
താങ്കൾ തന്നെ പറയുന്നു ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധമാണെന്ന് ശ്രീ വസീഫ് പറയുന്നു.
പറയുമ്പോ ഇങ്ങനെ ഞാൻ ഇങ്ങനെ പറയുമ്പോ ഇൻഡോയ്ക്കൊക്കെ പൂർണ്ണമായി അവസരം കൊടുക്കുക.
എന്നിട്ട് വസീഫ് തന്നെ പറയുന്നു ഡിവൈഎഫ് പ്രതിഷേധമാണെന്ന് പറയുന്നു.
എന്നെ എങ്ങനെ സംസാരിക്കാൻ വിട്, സംസാരിക്കാൻ വിട് ആശ്മി.
ഇതിലൊന്ന് പറ, അത് ഓൺ ചെയ്. ഡിവൈഎഫ്ഐയുടെ പ്രാദേശിക നേതൃത്വം തടയാൻ തീരുമാനം തടഞ്ഞു എന്ന് ഓൺ ചെയ്യാനല്ലേ വേണ്ടത്, അല്ല തള്ളിപ്പറയാനാണ് വേണ്ടത്.
ഞാൻ പറഞ്ഞോട്ടെ ആശ്മി, ഇങ്ങനെ അസ്വസ്ഥനാവില്ലേ? ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ഒരു തർക്കവും വേണ്ട.
താങ്കൾ തള്ളിപ്പറഞ്ഞല്ലേ ചെയ്തത്?
ഞാൻ പത്രക്കാരെ വിളിച്ചു പറഞ്ഞതാ. അത് തന്നെ ഒന്നുകൂടി ഞാൻ പറയാം, അതിനൊരു അവസരം എന്താ ആശ്മി?
ആ
ഇങ്ങനെ തോക്കിക്കേറി വല്ലാതെ അസ്വസ്ഥനാവല്ലേ? നിങ്ങൾക്ക് പ്രയാസമുണ്ട്, നമുക്കറിയാം.
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
നിങ്ങൾ ഈ അസ്വസ്ഥതകളൊക്കെ നിങ്ങളൊക്കെ ഈ അസ്വസ്ഥതകൾ കൂട്ടി വെച്ച് ഇങ്ങനെ വല്ലാതെ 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 പുറത്തേക്ക് വരിക, വല്ലാതെ പുറത്തേക്ക് വരിക.
മാധ്യമപ്രവർത്തകരെ കള്ളക്കേസെടുക്കുമ്പോഴും ഉണ്ടാവണം വസീഫിന്റെ ധാർമ്മിക രോഷം. അതെ, വല്ലാതെ പുറത്തേക്ക് വരരുതെന്നാ പറയുന്നത്. വല്ലാതെ പുറത്തേക്ക് വരുമ്പോൾ എല്ലാ അർത്ഥത്തിലും എല്ലാ മാധ്യമപ്രവർത്തകരുടെ വേട്ടക്കെതിരെയും സകലമാന മാധ്യമ വേട്ടക്കെതിരെയും ആ ശബ്ദം ഉയരണം.
നിങ്ങൾക്കിപ്പോ റിപ്പോർട്ടർ ചാനൽ ആക്രമിച്ചാലോ ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഒരു കാര്യം പറയാനുള്ളൂ ആശ്മി, നിങ്ങളെയും തേടി വരുമ്പോ ആ റോഷി ബാലിനെയും സംഘത്തെയും എത്ര ദിവസം എത്ര മാസങ്ങളായി നിങ്ങൾക്കെതിരെ കേസെടുത്തത് പോലീസാണെന്നേ.
ഒരു വാർത്താ റിപ്പോർട്ടിന്റെ പേരിൽ കള്ളക്കേസെടുത്തു എന്റെ സഹപ്രവർത്തകർക്കെതിരെ, നിങ്ങളാരും ഒന്നും പറഞ്ഞു കേട്ടില്ല. ഒരു ഒരു വാർത്താ റിപ്പോർട്ടിന്റെ പേരിൽ കള്ളക്കേസെടുത്തു, നിങ്ങളാരും പറഞ്ഞു കേട്ടില്ല.
ആ കേസെടുത്തത് പോലീസാണെന്നേ, പോലീസാണ്. പോലീസ്
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
കേസെടുത്തത് ഞങ്ങൾ എന്ത് പറയാനാ?
സൈബർ വേട്ടയ്ക്ക് എറിഞ്ഞു കൊടുത്തു, സൈബർ ആക്രമണം നിങ്ങളൊന്നും പറഞ്ഞു കേട്ടില്ല.
ഞാൻ പോലീസ് കേസെടുത്തത് ഞങ്ങൾ എന്ത് പറയാനാ? ഒരു സുരക്ഷാ സംവിധാനത്തിന്റെ ഭാഗമായി അത് പറയാ.
അതുകൊണ്ട് ധാർമ്മികത ഏകപക്ഷീയമായി പോവല്ലേ?
എന്തിനു പറയണം?
അതുകൊണ്ട് മാധ്യമ സ്നേഹം ഏകപക്ഷീയമായി പോവല്ലേ വസീഫെ?
എന്തിനു പറയണം? എന്തിന്
ഏഷ്യാനെറ്റിന്റെ ഓഫീസ് അടിച്ചു പൊളിച്ചതും ഈ കേരളത്തിലെ മുഴുവൻ മാധ്യമ സ്ഥാപനങ്ങളിലും വർക്ക് ചെയ്യുന്ന വനിതാ മാധ്യമ പ്രവർത്തകരെ സൈബർ അറ്റാക്ക് സൈബർ അറ്റാക്ക് ചെയ്യുന്നതും അതുപോലെ
പൊളിച്ചിട്ടില്ല, നുണ പറയരുത്. പൊളിച്ചിട്ടില്ല ആശ്മി, ഇടപെടൂ. ഏഷ്യാനെറ്റിന്റെ ആഫീസ് ഞങ്ങൾ അടിച്ചു പൊളിച്ചിട്ടില്ല, നുണ പറയരുത്,
ഒന്നും മിണ്ടാതിരിക്കും മാഷേ.
എവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവനാലും പാക്കും.
നുണ പറയരുത് ജിന്റോ, അങ്ങനെ പറഞ്ഞു അല്ല, മിണ്ടാതിരിക്കുന്നില്ല, നുണ പറഞ്ഞു പോലെ.
നിങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയോ? നിങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയോ? നിങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയോ? ഒരു ഉളുപ്പ് വേണ്ടേ?
ഞാൻ പറയുമ്പോ ആശ്മി ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
പറയുന്നത് വൃത്തികേടാണെങ്കിലും വീണ്ടും വീണ്ടും പറയില്ല. ഞാനൊന്ന് പറയട്ടെ,
ഞാൻ പറയുമ്പോ
ഇല്ല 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 ഇല്ല
ഞാനൊന്ന് പറയട്ടെ,
ഞാൻ പറയുമ്പോ ഉളുപ്പൊക്കെ നിനക്കുണ്ടായാൽ മതി.
ഞാൻ പറഞ്ഞത് അല്ല അല്ല
ഞാനൊന്ന് പറയട്ടെ. താങ്കൾ എന്ത് വൃത്തികേടൊക്കെ പറയുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ വന്നിരിക്കുന്ന നിന്റെ ഉളുപ്പ് എന്നെ പഠിപ്പിക്കല്ലേ?
ഞാൻ പറഞ്ഞത് തെറ്റാണ്.
നിന്റെ ഒന്നും വിളിക്കല്ലേ.
നിന്റെ എന്നൊക്കെ വിളിക്കാനായിട്ട് നീ നിന്റെ എ കെ ജി സെന്ററിൽ പോയി പറയടാ.
ആ ശരി, അരുത് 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 ശരി അരുത്
നീ ആടാ
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
അരുത്
ആ ആ വക വർത്താനൊന്നും വേണ്ട കേട്ടോ.
അല്ല, ഉളുപ്പ് എന്നെ ഉളുപ്പ്
അല്ലല്ല
ഞാൻ അല്ലല്ല,
പഠിപ്പിക്കാൻ വരുന്നതാണോ?
ശരി, നിന്റെ ഒന്നും പറയില്ല, നിന്റെ ഒന്നും നിന്റെ ഒന്നും പറയില്ല, നിന്റെ ഒന്നും പറയില്ല.
നീ നീന്നൊന്നും വിളിക്കരുത് കേട്ടോ, അതൊന്നും വിളിക്കണ്ട.
ശരി ശരി, വ്യക്തി വ്യക്തിപരമല്ലേ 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 വ്യക്തിപരമാവല്ലേ?
എന്നാ നിന്റെ എന്ന് വിളിച്ചാ നീ എന്ന് വിളിച്ചാ തിരിച്ച് നീ എന്ന് വിളിക്കാൻ എനിക്കറിയാം കേട്ടോടാ.
അല്ല, എന്നെ എന്റെ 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 ഉളുപ്പും എന്റെ ഉളുപ്പും എന്റെ ഉളുപ്പുകളും പരിശോധിക്കാൻ നിങ്ങളാരാ?
അത് കേട്ടോ, അത് കേട്ടോ. അത് എ കെ ജി സെന്ററിലെ സഖാക്കന്മാർ തമ്മിൽ വിളിക്കുന്ന വിളി എന്നെ വിളിക്കണ്ട.
അത് നിങ്ങളാരാ?
വിളിച്ചാ അതുപോലെ വിളിക്കാൻ ഞങ്ങൾക്കും അറിയാം.
അല്ല,
അല്ല ജിന്റോ അരുത്, അല്ല അരുത്, വ്യക്തിപരമല്ലേ വ്യക്തിപരമല്ലേ
അതങ്ങ് അതങ്ങേ ആ എ കെ ജി സെന്ററിൽ പോയി വിളിച്ചാൽ
അത്
വ്യക്തിപരമല്ലേ?
ആ.
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
ആ ഭാഷ.
അല്ല അല്ല, വ്യക്തിപരമല്ല. ശരി, വൃത്തികേടാക്കല്ലേ, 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 please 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 please.
പറയ് ഹാഷ്മി.
വ്യക്തിപരമാവണ്ട, വ്യക്തിപരമാവണ്ട. എടാ പോടാ നിന്റെ വിളി ഇവിടെ വേണ്ട, എടാ പോടാ നിന്റെ വിളി ഇവിടെ വേണ്ട. ജിന്റോ മറുപടി പറയൂ പ്ലീസ്. വിഷയത്തിലേക്കോ, വിഷയത്തിലേക്കോ.
വി ഡി സതീശനും വി ഡി സതീശനും കെ സുധാകരനും തമ്മിൽ വിളിച്ചത് ഞാൻ വിളിച്ചില്ലല്ലോ സർ.
വിഷയത്തിലേക്കോ? അല്ല, ആ, വസീഫ്, പ്ലീസ്.
അത് ഞാൻ വിളിച്ചോ?
അതിലും വലുത് വിളി കേൾക്കേണ്ട ആളാണ് താങ്കൾ. അതിലും വലുത് കേൾക്കേണ്ട ആളാണ് താങ്കൾ. താങ്കൾ ഈ ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോൾ അതിലും വലുത് കേൾക്കേണ്ട ആളാണ്.
അങ്ങനെ ആവല്ലേ? വിഷയത്തിൽ മാറി, വിഷയത്തിൽ മാറി, വിഷയത്തിൽ മാറിപ്പോലെ, വിഷയത്തിൽ മാറിപ്പോലെ.
പറയിപ്പിക്കരുത്.
ഇവൻ ആളും ഉണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
അന്വേഷിക്കുമ്പോ നിന്റെ ഉളുപ്പ് അന്വേഷിക്കാന്ന് പറയാനുള്ള ബാധ്യത എനിക്കുണ്ട്. അത് ഞാൻ പറയും. അത് ജിന്റോ അത് അതിനെ തെറ്റായി കാണണ്ടേ ജിന്റോ?
നിന്റെ നിന്റെ എന്ന് ആവർത്തിച്ച് വിളിക്കുന്നത് നിങ്ങൾ എ കെ ജി സെന്ററിലെ ആ പിണറായി വിജയനെ വിളിച്ചാൽ മതി, കേട്ടില്ലേ? പിണറായി വിജയനെ വിളിച്ചാൽ മതി.
ആ ദേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ.